ഞാൻ നിൽക്കാനാണെങ്കിൽ പുറത്തു പോയി നിൽക്കാം എന്നെ കണ്ട് സംസാരിക്കാനാണോ ഈ ആയുസ് മുഴുവൻ നടന്നാലും ഞാൻ ഒപ്പിട്ടത് പാസ്സാവാൻ പോകുന്നില്ല ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കള്ളപ്പണിക്ക് കൂട്ടുകൊ കിട്ടില്ല അയ്യോന് ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് ലക്ഷം വീടുകളുടെ ഈ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ട് നിൽക്കാരുന്നില്ല അതെ അതിലിടിഞ്ഞു വീഴാത്ത ഏതെങ്കിലും ഒരു വീട് ബാക്കിയുണ്ടോ കാറ്റിലും മഴയിലും ഞാൻ പിടിക്കാം അപ്പൊ കാറ്റും മഴയും വെയിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം വീട് വെക്കാൻ അല്ലെ അങ്ങനെയല്ല ഈ കോൺട്രാക്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം അത് മഴയത്ത് മണ്ണാങ്കട്ട പോലെ അലിഞ്ഞു പോരുത് കാറ്റു പറഞ്ഞു പോരുത് പൊളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ എടുക്കും സാർ അത് നിങ്ങളുടെ കാര്യം പക്ഷെ ബില്ല് ഞാൻ ഒപ്പിടണെങ്കിൽ അതൊക്കെ ചെയ്തേ പറ്റൂ പറ്റൂത്വം കാണിക്കണം സാർ മനുഷ്യത്വമാണ് മനുഷ്യന് ഒരാഴ്ചക്കുള്ളിൽ കള്ളപ്പണിയൊക്കെ ഞാനതിൽ ഒബ്ജക്ഷൻ നോട്ട് ചെയ്തു അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ എന്താ പോണം ഓടോ എന്റെ സ്വഭാവന് അറിയാത്തോണ്ടാ ഞാൻ താഴേണ്ടടുത്ത് ഭൂമിയോളം താഴും പക്ഷേ എടഞ്ഞാണ്ടല്ലോ കൊല്ലും ഞാൻ കൊല്ലും നിങ്ങൾ ഒന്നും പറയല്ലേ പിന്നെ എന്ത് ചെയ്യുന്ന സാറ് പറയുന്നത് ഒന്നും രണ്ടും അല്ല രൂപയാണ് കിടക്കുന്നത് ഞാൻ പറയാവുന്ന ഒക്കെ പറഞ്ഞു നോക്കി അയാള് പിടിച്ച മൊയലിന് മൂന്ന് മേശപ്പുറത്ത് മേശപ്പുറത്ത് എനിക്ക് ചെയ്യാൻ ഒപ്പിട്ടിട്ട് സാറിന്റെ വഴിയുണ്ട് അയാൾ ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഒരു ചെയ്ത് ലീവ് പറ്റുമോ അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല നടക്കും ലീവ് എങ്ങനെ വഴിയുണ്ട് ഒന്നുമില്ല കള്ളത്തനം സൈത്താൻ എന്ത് ഒന്ന് ഒതുക്കാമോ ചെറുതായിട്ടാണെങ്കിൽ നിന്നെ ോ കാലോടിച്ചാളെ നിന്റെ അത്ര ഉണ്ടാവും നേരിട്ട് മുട്ടണ്ട നല്ല കാശുമായി തരാം ഒരു രണ്ടായിരം കിട്ടുമോ പത്ത് പറഞ്ഞിട്ടുണ്ട് അഞ്ചിനിക്ക് കണ്ടാൽ അയ്യപ്പനായിരം ഡീറ്റെയിൽസും കിട്ടും നമസ്കാരം ോടു അയ്യോ അങ്ങനെ പറയരുത് സാറിനെ കണ്ടെന്നു സംസാരിക്കാൻ വേണ്ടി വന്നതാ എവിടേക്കാണാവോ എക്സിക്യൂട്ടീവ് എഞ്ചിനിയൊന്നും അപ്പൊ വെയിറ്റ് ചെയ്യണ്ടെന്നർത്ഥം നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ സാറേ തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മലയാളി അത് അതാണ് കക്ഷി നേരിട്ട് മുട്ടണം അത് പല പ്രാവശ്യം പറഞ്ഞതാണല്ലോ നേരിട്ട് മുട്ടാനാണ് ഈ തന്നോട് പറയുന്നത് പോകും കയ്യോ കാലോ തന്നെ നടുവായാലും പോരെ എന്തായാലും വേണ്ടില്ല ഒരു മൂന്ന് മാസെങ്കിലും ലീവെടുത്ത് പ്ലാസ്റ്റർ ഇട്ട് കിടക്കണം ഉള്ളൂ शरी वन्ड

നാട്ടുകാർക്ക് സഹായത്തിന് ആളില്ലാണ്ടാവും ഒരു ചൂട് അപ്പൊ കിട്ടിയാൽ നല്ല രസമായിരിക്കും എങ്ങനെ പോകും അതോ എവിടെങ്കിലും ചുരുണ്ടൂടി കിടന്നുറങ്ങോ ഞാൻ വേണ്ട നത്തു നിന്നെ കണ്ടാ ഷോക്ക് തിയേറ്ററിൽ എത്തിച്ചേരാൻ അഡ്വാൻസ് നത്തിന്റെ ശ് നമ്മളെ സ്വന്തം കാശാ അത് എപ്പോഴും ഉണ്ടാവും ഇത് ആരാണ് പോക്കറ്റ് എടുക്കുന്ന കാശല്ലേ അവന്റെ പൊല് മോളവടി ഇതാണ് പറഞ്ഞത് എന്തേം പറയുമ്പോ മൂന്ത കനുപ്പിക്കും പറഞ്ഞേ പൊല് ഇരിക്കേ ഏ അല്ല പെറ്റിക്കേത് കൂടണ്ടേട മതി ആ പിന്നെ അന്വേഷിച്ചിരുന്നു കേട്ടോ എപ്പോ കാലത്ത് എന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല്ല ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ ഇന്ന കീരിത്തോട് കീരത്തോട് വാത്തിനവിടെ ആരോ ചത്തിട്ടുണ്ട് ആര് കണ്ട് ആളും പോലീസും ഒക്കെ കൂടിയിട്ടുണ്ട് ഇനി വല്ല കൊലപാതക ഏറ്റാണെങ്കിൽ ഒന്നും അറിയാൻ നമ്മളെന്ത്ണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം പാണ്ടായി എന്ന് പറഞ്ഞ പോലെയായി കൊലപാതകത്തിന് ഒന്നും പോലീസും നാട്ടുകാരും പറയുന്നത് സ്കൂട്ടർ ആക്സിഡന്റ് പറഞ്ഞു കൊലപാതകം ആക്കുകയും ചെയ്യും കൊലക്കയറി വാങ്ങുകയും അതുകൊള്ളാം ഇത്രയും സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാണണ്ടോ ഇരിക്കണ ഇനി നിനക്കന്റെ മുമ്പിൽ ഇരിക്കാം സമ്മതിച്ചിരിക്കുന്നു ഇവൻ കൊടുത്തേക്കണം ഞാൻ ഞാൻ പറഞ്ഞ പോലെ കൊല്ലാനൊന്നും അപ്പം അയ്യപ്പേ സത്യം തന്നെയാണല്ലേ എനിക്ക് അറിയാണ്ട് അത് ശരി ചക്ക വീട് ചത്ത മൊയിലാണല്ലേ ഏതായാലും കുറച്ച് കാശുകൂടി മരിച്ചോ എന്താ ഓ കൊടുക്കാം എനിക്ക് ഒളിവി പോണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ണി നിർത്തിയെന്റെ മുഖത്തിട്ട് കുറേ നേരം നോക്കി എന്നെ സംശയം ഉണ്ടാകുന്നു തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം എന്റെ പടലിലേക്ക് വരും പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കേറിയത് അയാളുടെ വീട്ടിൽ തന്നെയാ അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും ആലോചിച്ചു നോക്കിയാൽ അവർക്കും സംശയം തോന്നുന്നു അയാളുടെ ഭാര്യയുമായിട്ട് നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം പെണ്ണെരി ഉടനെ നീ എന്താ ചെയ്യേണ്ടെന്ന് അറിയൂ അവരുടെ വീട്ടിൽ പോവുക എല്ലാത്തിനും അവരോടൊപ്പം ഉണ്ടായിരിക്കുക ഞാൻ പോവൂല എന്നെ സംശയിക്കും സ്കോട്ട്രാക്സൺ ഉണ്ടായതിന് നിന്നെ സംശയിക്കുന്നതിനാ അഥവാ ആർക്കെങ്കിലും മറിച്ചു തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി നിങ്ങാനിത് പുറത്തുപോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലാക്കുക നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവിൻ എന്നിലും വിശ്വസിക്കുവിൻ എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയി ഞാൻ പോയി വഴി ഞങ്ങൾ എന്തിനു സത്യവും

നന്നായി ഓ ോട്ടെ രാത്രി എഴുന്നേറ്റാ ഞാൻ മതി ആ ആ ഓ ഒന്നുമില്ല പെണ്ണേ ഇങ്ങോട്ട് വന്നേ ആരാടിയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു േ ഇത് പറഞ്ഞിട്ടുണ്ടൊരു മര്യാദ കാണിക്കണമല്ലോ അതിന് കണ്ണൊന്നും തുറന്നു കിട്ടണ്ടേ വിറയിലും ബോധക്കേടും സൂഖമായിട്ട് കൂർക്കം വലിച്ചുകിടന്ന് ഉറക്കവാ നമുക്ക് പോയി അല്ലാതെ ആർക്കാടാ പോയത് കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു മോന ഒരു നായരി പെണ്ണിന് വേണ്ടി പെറ്റത്തുള്ളിയും കൂടെ പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ നിന്നിറങ്ങി ഇതിനായിരുന്നു എന്റെ കർത്താവേ അമ്മച്ചി കരഞ്ഞു കരഞ്ഞ് പ്രഷർ കൂട്ടും അവ സമയമായപ്പോഴങ്ങ് പോയി അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്കിനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചക്ക് മുതൽ ബാല്യക്കാരൻ ഇവിടെ കിടന്നും അറിയും ഒക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണെന്ന് നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല്ല എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോയേക്കാം കുഞ്ഞിനെ മാത്രം കൊണ്ടുപോയാ ആളുകൾ എന്നാ പറയുവോടെ കൊണ്ടുപോകേണ്ട ഒരു കടമയാ നമ്മളാരും ആലോചിച്ചു കല്യാണമൊന്നും അല്ലല്ലോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ ായിരച്ചു പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല അവള് മതം നിലയ്ക്ക് പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനി ആവുഅടാ നനക്കി തടി വണ്ണമേ ഉള്ളൂ വിടുവായത്തരൊന്നും പറയണ്ട ഇന്നത്തോടെ കഴിഞ്ഞു ബന്ധം ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ട എന്റെ കൊച്ചു ചത്ത് തലയ്ക്ക് മേളി നിക്കുമ്പോഴാ സദ്യ ഈശ്വരനിശ്ചയം സമാധാനിക്കുക നമുക്ക് എന്താ ചെയ്യാൻ പറ്റ

ഞാൻ അമ്മയാല്ലെ ചെന്ന് സദ്യ കണ്ടോ ഇഷ്ടപ്പെട്ടില്ല നമ്മള് സംസാരിച്ചല്ല അവൻ കേട്ട് കാണും കേട്ടാലെന്താ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ പറഞ്ഞാലെന്താ എടുക്കൊന്ന് വീങ്ങിക്കളയോ വീണു കേട്ടെ എന്താ നിർത്തിയത് ബാക്കി കൂടെ വലിച്ചു കേട്ടു എനിക്കോണ്ട് നട്ടപ്പാതിലേക്ക് എന്നെ ഈ കോപ്രായം കണിയാ ഞാൻ പോവാ എനിക്കാണ് പണിയുള്ളതാ ഞാൻ പോരുന്നു പോരുന്നു േ എന്താ പറ്റിയ തല പോവും പറയണ്ട നീ ആരോടും പറയരുത് പറയോ ഞാൻ പറയും കണ്ണി കണ്ടതോട് ഒക്കെ നീ പറയില്ല നിന്നെനിക്ക് അറിഞ്ഞൂടെ ഒമ്പത് വയസ്സുമേലും നമ്മൾ ഒരുമിച്ചു ഒരു ജീവം പോലെ അതൊക്കെ നീ മറന്നു മറന്നു നീ മറക്കും നിനക്കിപ്പോ വീടുണ്ട് കുടിയുണ്ട് പെണ്ണുണ്ട് പെടക്കോഴിയുണ്ട് നാലാളം വെറുതെ അല്ലേ എന്റെ വിഷമൊന്നു മനസിലാക്കടാ ഞാനും നീ അല്ലാതെ വേറെ ആരും അറിയരുത് ഇല്ല സാധ്യ പോലും അറിയില്ല നിനക്ക് എന്റെ അമ്മ ഓർമ്മയുണ്ടോ മൂടും പറയാം അതും പറയണം പറ ഓർമ്മയുണ്ടോ അതൊക്കെ എന്നോ വെച്ചു മുടക്കിയ കേസല്ലേടാ ചീർത്ത് വെച്ച് മുറിച്ചല്ലേ നീ എന്റെ അമ്മയെ കണ്ടോ കണ്ടു ചത്തുകളെ കണ്ടു കരഞ്ഞു ബോധം കരഞ്ഞ് അമ്മയെ കണ്ടു എന്നെ കണ്ടു അത് ശരി കുടിച്ച് വീലായ ഇതല്ല ഇതിന്റെ അപ്പുറവും കാണും ഉറങ്ങാൻ നോക്കാനാണോ ചെല്ലേ ഉറക്കം ചെവിയിൽ ഇപ്പഴാ കരച്ചില്ല ആ കൊച്ചിന്റെ അതിന്റെ ഏത് കൊച്ചു ഏത് തള്ളാ ഇന്നൊരു എഞ്ചിനൊരു ചത്തില്ലേ അയാളുടെ ഭാര്യ കൊച്ചു ആ ചത്ത വീട്ടിലങ്ങനാ ബന്ധുക്കൾ കരയും കള്ളും കുടിച്ച് വെളിവില്ലാതെ വണ്ടി ഓടിക്കുമ്പോ അയാൾ ഉറക്കണമായിരുന്നു വീട്ടില് ഭാര്യയും കൊച്ചുണ്ടെന്ന്